ഹായ് എവരി വൺ, അക്കാഡമീസിൻ്റെ മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് എവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലാന്റ് ടിഷ്യൂസിനെ പറ്റിയാണ്, അല്ലേ? നമ്മൾ ജനറലി പ്ലാന്റ്സിനെ പറ്റി, ചെടികളെ പറ്റി, സസ്യങ്ങളെ പറ്റി, അല്ലെങ്കിൽ ബോട്ടണി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് നമ്മുടെ സിലബസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലാന്റ്സിൻ്റെ ടിഷ്യൂസിനെ പറ്റി, അവർക്കുള്ള കോശങ്ങളെ പറ്റി, അതിൻ്റെ ഗ്രൂപ്പുകളെ പറ്റി, അല്ലെങ്കിൽ അതിൻ്റെ തരംതിരിവുകളെ പറ്റി, അതിൻ്റെ ക്ലാസിഫിക്കേഷനെ പറ്റി ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പ്ലാന്റ് ടിഷ്യൂസിനെ പറ്റി പഠിക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ക്ലാസിഫിക്കേഷൻ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. എന്നിട്ട് അതിൽ ഓരോന്ന് ഓരോന്ന് എടുത്ത് നമുക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. അപ്പോൾ പ്ലാന്റ് ടിഷ്യൂവിൻ്റെ ക്ലാസിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒന്നാമത്തേതിന് നമ്മൾ മെറിസ്റ്റമാറ്റിക് സെൽസ് എന്ന് പറയും, രണ്ടാമത്തേതിന് നമ്മൾ പെർമനന്റ് സെൽസ് എന്ന് പറയും. ഈ ഭാഗം നന്നായിട്ട് നിങ്ങൾ കേൾക്കണം. ഈ ഒരു ഭാഗത്ത് നല്ലോണം RRB പരീക്ഷകൾക്ക് ചോദ്യം വരാറുണ്ട്, SSCക്കും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരു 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 പൊടിക്ക് കൂടുതൽ RRB പരീക്ഷകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പ്ലാന്റ് ടിഷ്യൂസിനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് മെറിസ്റ്റമാറ്റിക് സെൽസ് എന്നും പെർമനന്റ് സെൽസ് എന്നും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. എന്താണ് ബേസിക് ഡിഫറൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മെറിസ്റ്റമാറ്റിക് സെൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഡിവൈഡ് ചെയ്യുന്ന സെൽസ് ആണ്. സെൽ ഡിവിഷൻ എന്ന് പറയുമ്പോൾ എന്തിനുള്ളതാണ്, റീപ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. വീണ്ടും വീണ്ടും അതിന് ഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, അത് വളരാനായിട്ടുള്ളതാണ് ഇതെന്ന് പറയുന്നത് സെൽ ഡിവിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മെറിസ്റ്റമാറ്റിക് സെൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽ ഡിവിഷൻ കേപ്പബിലിറ്റി ഉള്ള സെൽസിനെയും, പെർമനന്റ് സെൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെർമനന്റ് ടിഷ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈഡ് ചെയ്യാത്ത സെൽസ് ഉള്ളതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പെർമനന്റ് സെൽസ് അല്ലെങ്കിൽ പെർമനന്റ് ടിഷ്യൂസ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ പ്ലാന്റ് ടിഷ്യൂസിന്റെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് മെറിസ്റ്റമാറ്റിക് സെൽസും പെർമനന്റ് സെൽസും ആണ്. അവയുടെ സിമ്പിൾ വ്യത്യാസം, സിമ്പിൾ ഡിഫറൻസ് എന്ന് പറയുന്നത് മെറിസ്റ്റമാറ്റിക് സെൽസ് ഡിവൈഡ് ചെയ്യും, പെർമനന്റ് സെൽസ് എന്ത് ചെയ്യില്ല, ഡിവൈഡ് ചെയ്യില്ല. അത് മനസ്സിലുണ്ടല്ലോ. ഇനി നമുക്ക് ബാക്കിയിലോട്ട് പോവാം. ഇനി ഈ മെറിസ്റ്റമാറ്റിക് സെൽസിനെ നമ്മൾ വീണ്ടും മൂന്നായി തരംതിരിക്കുന്നുണ്ട്. ഒന്ന് അപ്പിക്കൽ മെറിസ്റ്റം, രണ്ട് ഇന്റർകാലറി മെറിസ്റ്റം, മൂന്ന് ലാറ്ററൽ മെറിസ്റ്റം. അങ്ങനെയാണ് നമ്മൾ പറയുക. ഒന്നാമത്തേതിനെ നമ്മൾ അപ്പിക്കൽ മെറിസ്റ്റം എന്നും, രണ്ടാമത്തേതിനെ നമ്മൾ ഇന്റർകാലറി മെറിസ്റ്റം എന്നും, മൂന്നാമത്തേതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും, ലാറ്ററൽ മെറിസ്റ്റം എന്ന് വിളിക്കും. എന്താണെന്ന് എന്ത് ചെയ്യാം, വഴിയെ ഞാൻ പറഞ്ഞുതരാം. അതേസമയം ഈ പെർമനന്റ് സെൽസിനെ നമ്മൾ വീണ്ടും രണ്ടായി തിരിക്കുന്നുണ്ട്. ഒന്ന് സിമ്പിൾ ടിഷ്യൂസ്, രണ്ട് കോംപ്ലക്സ് ടിഷ്യൂസ്, അല്ലെങ്കിൽ മറ്റൊരു പേരിൽ നമ്മൾ പറയും ഗ്രൗണ്ട് ടിഷ്യൂസ്, വാസ്കുലർ ടിഷ്യൂസ് എന്ന് എന്ത് ചെയ്യും നമ്മൾ പറയും. ഇതിൽ ടിഷ്യൂം സെല്ലും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവണ്ട, രണ്ടും മാറി മാറി നമുക്ക് ഉപയോഗിക്കാം. ആക്ച്വലി സെൽസിന്റെ കോമ്പിനേഷനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ടിഷ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ സെല്ലൊരു സാധനം, ടിഷ്യൂ ഒരു സാധനം എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യണ്ട, നിങ്ങൾ മനസ്സിലാക്കണ്ട. സിംപ്ലി എന്ത് തന്നെയാണ്, ഏറെക്കുറെ രണ്ടും ഒന്നാണെന്നുള്ള രീതിയിൽ തന്നെ എന്ത് ചെയ്തോളൂ, നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളൂ. നന്നായി ബയോളജി അറിയുന്ന ആൾക്കാരൊക്കെ നമ്മൾ ഒരുപക്ഷെ അത് സംഭവിച്ചൊന്നും വരില്ല. പക്ഷെ നമുക്ക് എന്താ പറയുക, എക്സാം കടന്നുകൂടാ എന്നുള്ളതേ ഉള്ളൂ. അത് എന്ത് ചെയ്താൽ മതി, സെൽസും ടിഷ്യൂസും തൽക്കാലം ഒന്നാ നിങ്ങൾ വിചാരിച്ചാലും എന്ത് ചെയ്യാൻ പോകുന്നില്ല, പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ പെർമനന്റ് സെൽസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിൾ ടിഷ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ കോംപ്ലക്സ് ടിഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ഗ്രൗണ്ട് ടിഷ്യൂസ് ഉണ്ട്, വാസ്കുലർ ടിഷ്യൂസ് ഉണ്ട്. ഇതിൽ സിമ്പിൾ ടിഷ്യൂസിനെ നമ്മൾ വീണ്ടും തരംതിരിക്കുന്നുണ്ട്. പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ എന്നിങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ സിമ്പിൾ ടിഷ്യൂസിനെ മൂന്നായി തരംതിരിക്കുന്നു. കോംപ്ലക്സ് ടിഷ്യൂസിനെ നമ്മൾ വീണ്ടും രണ്ടായിട്ട് സൈലം എന്നും ഫ്ലോയം എന്നും തരംതിരിക്കുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ എനിക്കറിയാം നിങ്ങളുടെ മനസ്സിലാകപ്പാടെ അയ്യോ ഇതിപ്പോൾ എന്താ അത് കുറേ ഉണ്ടല്ലോ എന്നുള്ളതായിരിക്കും. പക്ഷെ ഒരു പ്രശ്നമില്ല മക്കളെ, ഓരോന്നോരോന്നോരോന്നായിട്ട് എടുത്ത് എന്ത് ചെയ്യാം, നമുക്ക് നോക്കാവുന്നതേ ഉള്ളൂ. ഇതിലിപ്പോൾ ആകെ നിങ്ങളിപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട കാര്യം, പ്ലാന്റ് ടിഷ്യൂസിനെ നമ്മൾ രണ്ടായി തിരിച്ചേക്കുന്നു. ഒന്ന് മെറിസ്റ്റമാറ്റിക് സെൽസ് എന്നാണ്, ഇത് ഡിവൈഡ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള സെൽസ് ആണ്. രണ്ട് പെർമനന്റ് സെൽസ് ആണ്, ഇത് ഡിവിഷൻ കേപ്പബിലിറ്റി ഇല്ലാത്ത സെൽസ് ആണെന്ന് മാത്രം എന്ത് ചെയ്താൽ മതി, തൽക്കാലം നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, മെറിസ്റ്റമാറ്റിക് സെൽസ് എന്ന് വെച്ചാൽ എന്താണ്? സെൽ ഡിവിഷൻ നടക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സെൽ ഡിവിഷൻ എന്തിനു വേണ്ടിയിട്ടാണ്? ചെടിക്ക് വളരാൻ വേണ്ടിയിട്ടാണ്. ഗ്രോയിങ് റീജിയൻസ് ഓഫ് പ്ലാന്റ്സ്, പ്ലാന്റ്സിന്റെ വളർച്ചയുള്ള സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന സെൽസ് ആണ്, സെൽ ഡിവിഷൻ നടക്കുന്ന സെൽസ് ആണ് ഏതെന്ന് പറയുന്നത്? മെറിസ്റ്റമാറ്റിക് സെൽസ് എന്ന് പറയുന്നത്. ഇവയെ നമ്മൾ മൂന്നായി തരംതിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് എപ്പിക്കൽ മെറിസ്റ്റം, രണ്ട് ലാറ്ററൽ മെറിസ്റ്റം, മൂന്ന് ഇന്റർകാലറി മെറിസ്റ്റം. ഇതിൽ എപ്പിക്കൽ മെറിസ്റ്റം കാണപ്പെടുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ length of stem and roots ആണ്. തണ്ടിന്റെയും അതുപോലെ തന്നെ വേരിന്റെയും അല്ലെങ്കിൽ തടിയുടെയും വേരിന്റെയും നീളം കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന മെറിസ്റ്റാണ് ഇതെന്ന് പറയുന്നത് എപ്പിക്കൽ മെറിസ്റ്റം എന്ന് പറയുന്നത്. നിങ്ങൾ ഏറ്റവും സിമ്പിളായിട്ട് ഈ ഒരു പടം മാത്രം നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇത് ഇതിന്റെ ടിപ്പിലാണ് എന്ത് ചെയ്യുന്നതിന് നീളം കൂട്ടേണ്ടത് അല്ലേ? അപ്പോൾ സെല്ല് ഡിവൈഡ് ചെയ്ത് എന്തിനാ നീളം കൂട്ടണം? അപ്പോൾ ഇവിടെ കാണപ്പെടുന്നതാണ് സ്റ്റെമ്മിന്റെയും റൂട്ട്സിന്റെയും ലെങ്ത് കൂട്ടാനായിട്ട് കാണപ്പെടുന്നതാണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ എപ്പിക്കൽ മെറിസ്റ്റം എന്ന് പറയുന്നത്. രണ്ടാമൻ ലാറ്ററൽ മെറിസ്റ്റമാണ്. ലാറ്ററൽ മെറിസ്റ്റം നമ്മൾ കാണുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാന്റിന്റെ സൈഡ്സിലാണ്. Sides of plant body, width കൂട്ടാനായിട്ട്, വീതി കൂട്ടാനായിട്ട്. അപ്പൊ സിംപ്ലി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, എപ്പിക്കൽ മെറിസ്റ്റം കൂട്ടുന്നത് നീളമാണെങ്കിൽ ലാറ്ററൽ മെറിസ്റ്റം കൂട്ടുന്നത് എന്താണ്? വീതിയാണ്, വിഡ്ത്താണ്. എപ്പിക്കൽ മെറിസ്റ്റം ലെങ്ത് കൂട്ടുന്നുവെങ്കിൽ ലാറ്ററൽ മെറിസ്റ്റം എന്ത് കൂട്ടുന്നു? വിഡ്ത്ത് കൂട്ടുന്നു. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എപ്പിക്കൽ മെറിസ്റ്റം എന്താണ്, ലാറ്ററൽ മെറിസ്റ്റം എന്താണെന്ന് എന്ത് ചെയ്തു നിങ്ങൾക്ക് മനസ്സിലായി. ഇനി മൂന്നാമത് ഒരെണ്ണം കൂടിയുണ്ട്, ഇന്റർകാലറി മെറിസ്റ്റം. ഇന്റർകാലറി മെറിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാസസിൽ തണ്ടിന്റെ നീളം കൂടാനായിട്ട് വരുന്നതാണ് ഇതെന്ന് പറയുന്നത് ഇന്റർകാലറി മെറിസ്റ്റം എന്ന് പറയുന്നത്. സ്റ്റെം എൻലോങ്ങേഷൻ ഇൻ ഗ്രാസസ്, പുല്ലുകളിൽ നീളം കൂടാനായിട്ട് അവയുടെ ലെങ്ത് കൂട്ടാനായിട്ട് വരുന്ന, പുല്ലെന്ന് പറയുമ്പോൾ വലിയ വെടുത്തൊന്നും വരില്ല നമുക്കറിയാം അല്ലേ? അപ്പൊ ഈ പുല്ലിൽ നീളം കൂട്ടാനായിട്ട് വരുന്ന മെറിസ്റ്റമാറ്റിക് സെൽസിനെയാണ് നമ്മൾ ഇതെന്ന് പറയുന്നത് ഇന്റർകാലറി മെറിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പ്ലാന്റ് സെൽസിനെ രണ്ടായി ഡിവൈഡ് ചെയ്യുന്നു, മെറിസ്റ്റമാറ്റിക് സെൽസ് എന്നും പെർമനന്റ് സെൽസ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. മെറിസ്റ്റമാറ്റിക് സെൽസിനെ ഡിവൈഡ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള സെൽസ് ആണ്. അതിൽ ആദ്യം നമ്മൾ പഠിച്ചത് എപ്പിക്കൽ മെറിസ്റ്റം ആണ്. എപ്പിക്കൽ മെറിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെങ്ത് കൂട്ടാൻ വരുന്നതാണ്. ഇന്റർകാലറി മെറിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്റർകാലറി മെറിസ്റ്റമാറ്റിക് സെൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗ്രാസിൽ ലെങ്ത് കൂട്ടാനായിട്ട് വരുന്നതാണ്. സ്പെസിഫിക് ആയിട്ട് ഓർത്ത് വെക്കണം, ലെങ്ത് ഇൻ ഗ്രാസ്, പുല്ലിൽ ലെങ്ത് കൂട്ടാനായിട്ട് വരുന്നതാണ്. ലാറ്ററൽ മെറിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഡ്ത്ത് കൂട്ടാനായിട്ട് വരുന്നതാണെന്നും എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ പ്ലാന്റ് ഇഷ്യൂവിനെ മെറിസ്റ്റമാറ്റിക് സെൽസിനും പെർമനന്റ് സെൽസിനും ഡിവൈഡ് ചെയ്തിരിക്കുന്നു. മെറിസ്റ്റമാറ്റിക് സെൽസിനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു, എപ്പിക്കൽ, ഇന്റർകാലറി, ലാറ്ററൽ. എന്താണെന്ന് എന്ത് ചെയ്തു നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്തു മനസ്സിലായി. ഇനി നമുക്ക് എങ്ങോട്ട് പോകണം? പെർമനന്റ് ഇഷ്യൂസിലോട്ട് പോകണം. ഇതാണ് കുറച്ചും കൂടെ നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, നമുക്ക് സംസാരിക്കാനായിട്ടുള്ളത്. പെർമനന്റ് ഇഷ്യൂസിലോട്ട് നമ്മൾ പോകുമ്പോൾ Tissues which lose their capacity of division. നമ്മൾ ഓൾറെഡി പറഞ്ഞു പെർമനന്റ് ആണ്, ഇവർ എന്ത് ചെയ്യുന്നില്ല, ഇവർ ഡിവൈഡ് ചെയ്യുന്നില്ല. അതായത് ഇവരുടെ സെൽ ഡിവൈഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി എന്ത് ചെയ്തിട്ടുണ്ട്, ഇവർക്ക് നഷ്ടപ്പെട്ട ടിഷ്യൂസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പെർമനന്റ് ടിഷ്യൂ ആണ്. ഇനി വളരാനൊന്നുമില്ല, അവിടെ എന്ത് ചെയ്യും, അത് അങ്ങനെ അവിടെ കിടന്നോളൂ അല്ലേ. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പെർമനന്റ് ടിഷ്യൂസ് എന്ന് പറയുന്നത്. ഇത് അലൈവും ആവാം ഡെഡും ആവാം. ശ്രദ്ധിക്കണേ, സ്റ്റേറ്റ്മെന്റ് പോലെയൊക്കെ തന്നിട്ട് ചോദിക്കാവുന്ന ഒരു കാര്യമാണ്. ട്രൂ ഓർ ഫോൾസ് പോലെ അല്ലെങ്കിൽ താഴെ തന്നിട്ടുള്ളതിൽ ഏതൊക്കെയാണ് ശരിയെന്ന് പറയുന്നതിൽ വേണമെങ്കിൽ ചോദിക്കാം. In a plant a permanent tissue can be alive or dead എന്നൊക്കെ തന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അയ്യോ സെൽ ഡിവിഷൻ ഇല്ലല്ലോ, അപ്പോൾ അതിന് ജീവനില്ല എന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിക്കരുത്, ജീവനുള്ളതും ആവാം മരിച്ചു പോയതും ആവാം. Permanent tissues can be alive or dead. ഇവരെ നമ്മൾ സിമ്പിളായിട്ട് രണ്ടായി തിരഞ്ഞെടുക്കുന്നുണ്ട് അല്ലേ. സിമ്പിൾ ടിഷ്യൂ എന്നും കോംപ്ലക്സ് ടിഷ്യൂ എന്നും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ തരംതിരിക്കുന്നുണ്ട്. സിമ്പിൾ ടിഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ made up of similar type of cells, അത്രയേ ഉള്ളൂ. സിമ്പിൾ ആണ്, ഒരേ സാധനം കൊണ്ട് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് എന്തെന്ന് പറയും, സിമ്പിൾ ടിഷ്യൂ എന്ന് പറയും. അതേസമയം കോംപ്ലക്സ് ടിഷ്യൂ ആണെങ്കിലോ made up of one or more type of cells, ഒന്നോ അതിലധികമോ ടൈപ്പ് ഓഫ് സെൽസ് കൊണ്ടാണ് ഉണ്ടാവുന്നില്ല. അപ്പം എന്താ കുറച്ചും കൂടെ പരിപാടി കോംപ്ലക്സ് ആയി അല്ലേ. അപ്പോൾ നമ്മൾ അതിനെന്തെന്ന് വിളിക്കും, അതിനെ നമ്മൾ കോംപ്ലക്സ് ടിഷ്യൂ എന്ന് വിളിക്കും. പെർമനന്റ് ടിഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈഡ് ചെയ്യാൻ കേപ്പബിലിറ്റി ഇല്ലാത്ത സെൽസ് ആണ്. അതിൽ ഒറ്റ സിമിലർ ടൈപ്പ് ഓഫ് സെൽസ്, ഒരേ ഒരു ടൈപ്പ് ഓഫ് സെൽസ് കൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിൽ, സിമിലർ ടൈപ്പ് ഓഫ് സെൽസ് ഉണ്ടാക്കിയതാണെങ്കിൽ സിമ്പിൾ സിമിലർ SI SI എന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഈസിലി ഓർത്ത് വെക്കാൻ പറ്റും അല്ലേ. സിമിലർ ആണെങ്കിൽ നമ്മൾ അതിനെ എന്തെന്ന് വിളിക്കും, സിമ്പിൾ ടിഷ്യൂ എന്ന് വിളിക്കും. ഇനി ഒന്നോ അതിലധികമോ ഉള്ള ടൈപ്പ് ഓഫ് സെൽസ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ എന്ത് വിളിക്കും, നമ്മളതിനെ കോംപ്ലക്സ് ടിഷ്യൂസ് എന്ന് എന്ത് ചെയ്യും, നമ്മൾ വിളിക്കും. അപ്പോൾ അതും എന്ത് ചെയ്തു, മനസ്സിലായി. ഇനി ഈ സിമ്പിൾ ടിഷ്യൂസിൻ്റെ ക്ലാസിഫിക്കേഷനാണ് പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ എന്ന് പറയുന്നത്. ഘട്ടം ഘട്ടമായി പറയണം, ഇപ്പം ഇത്രയും പഠിച്ചത് ഓർമ്മയിലുണ്ടാവണം. പ്ലാന്റ് ടിഷ്യൂസിനെ നമ്മൾ രണ്ടായി തിരിക്കുന്നു, മെറിസ്റ്റമാറ്റിക് സെൽസ് എന്നും പെർമനന്റ് സെൽസ് എന്നും പറയുന്നു. മെറിസ്റ്റമാറ്റിക് സെൽസിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും, പെർമനന്റ് സെൽസിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. മെറിസ്റ്റമാറ്റിക് സെൽസ് ഗ്രോത്തിന് വേണ്ടിയുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ എപ്പിക്കൽ മെറിസ്റ്റം ലെങ്ത്തിന് വേണ്ടിയും ലാറ്ററൽ മെറിസ്റ്റം വിഡ്ത്തിന് വേണ്ടിയും ഇന്റർകാലറി മെറിസ്റ്റം ഗ്രാസിൽ ലെങ്ത്തിന് വേണ്ടിയാണ് നമ്മൾ പഠിച്ചു. പിന്നെ പെർമനന്റ് സെൽസിലോട്ട് വന്നു, ഇവർക്ക് ഡിവൈഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇല്ല. അതിൽ സിമ്പിൾ ടിഷ്യൂ എന്നും കോംപ്ലക്സ് ടിഷ്യൂ എന്നുണ്ട്. സിമ്പിൾ ടിഷ്യൂ ആണെങ്കിൽ SI SI similar type of cells ആണ്. കോംപ്ലക്സ് ആണെങ്കിൽ ഒന്നിലധികം സെൽസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് സിമ്പിളിന്റെ ക്ലാസിഫിക്കേഷനിലോട്ട് പോവാം. സിമ്പിളിന്റെ ക്ലാസിഫിക്കേഷനിലോട്ട് പോയി കഴിഞ്ഞാൽ അതിനെ നമ്മൾ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ എന്നിങ്ങനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ പാരൻകൈമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാന്റിന്റെ സോഫ്റ്റ് പാർട്സ് ഉണ്ടാവുന്ന ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ it helps in photosynthesis and food storage. ഭക്ഷണം സ്റ്റോർ ചെയ്ത് വെക്കാനും ഫോട്ടോസിന്തസിസിലും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന പ്ലാന്റ് ടിഷ്യൂ ആണ് ഏതെന്ന് പറയുന്നത്, പാരൻകൈമ എന്ന് പറയുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള പാർട്സ് ആണ്, കനമുള്ള കനത്ത പാർട്ടുകളൊന്നുമല്ല. ഫോട്ടോസിന്തസിസിലും ഫുഡ് സ്റ്റോറേജിലും ഹെൽപ്പ് ചെയ്യുന്ന ഭാഗമാണ് ഏതെന്ന് പറയുന്നത്, പാരൻകൈമ എന്ന് പറയുന്നത്. അതേസമയം കോളൻകൈമ എന്ന് പറയുന്നത് offers flexibility with structural framework and mechanical support. എത്ര വട്ടം ചോദിച്ചിട്ടുണ്ടെന്ന് അറിയോ? പ്ലാന്റ് സെൽസിൽ സ്ട്രക്ചറൽ ഫ്രെയിംവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്, അത്രയേ ഉള്ളൂ ചോദിച്ചിട്ടുണ്ട്. പ്ലാന്റ് ടിഷ്യൂസിൽ മെക്കാനിക്കൽ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ടിഷ്യൂസ് ഏതാണ്? കയ്യി കണക്കൂലാതെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതായത് ഒരു പ്ലാന്റ് ടിഷ്യൂസിൽ ഒരു പ്ലാന്റിന് അതിൻ്റെ സ്ട്രക്ചറൽ ഫ്രെയിം വർക്ക് അല്ലെങ്കിൽ മെക്കാനിക്കൽ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഭാഗമാണ് ഇതെന്ന് പറയുന്നത് കോളൻകൈമ എന്ന് പറയുന്നത്. ഇതിൻ്റെ കോർണേഴ്സ് സെല്ലുലോസും പെക്റ്റിനും വെച്ച് എന്ത് ചെയ്തിട്ടുണ്ടാവും? തടി കൂട്ടിയിട്ടുണ്ടാവും അല്ലെങ്കിൽ തിക്കൻ ചെയ്തിട്ടുണ്ടാവും. ഈ collenchyma tissues are thickened at the corners with cellulose and pectin. ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ള മറ്റൊരു ചോദ്യമാണ്. Tissues in collenchyma tissues are thickened at the corners with dash and dash. Cellulose and pectin എന്ന് എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ഓർത്ത് വെക്കണം. അപ്പോൾ പാരൻകൈമ എന്ന് വെച്ചാൽ സോഫ്റ്റ് ആയിട്ടുള്ള പാർട്സ്, ഫോട്ടോസിന്തസിസ്, ഫുഡ് സ്റ്റോറേജ് ഒക്കെ ഉള്ളൂ, ചെറിയ പരിപാടിയുള്ളൂ. കോളൻകൈമയാണെങ്കിൽ സ്ട്രക്ചറൽ ഫ്രെയിം വർക്കും മെക്കാനിക്കൽ സപ്പോർട്ടുമാണ് പ്രധാനമായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ കോർണേഴ്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സെല്ലുലോസും പെക്റ്റിനും വെച്ച് എന്ത് ചെയ്തിട്ടുണ്ട്? വെച്ച് ടിഷ്യൂസ് എന്ത് ചെയ്തിട്ടുണ്ട്? തിക്കൻ ചെയ്തിട്ടുണ്ട്. ഇനി കൂട്ടത്തിൽ ഒരാൾ കൂടി ഉണ്ട്. ആരാണ്? പാരൻകൈമയും കോളൻകൈമയും കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളത് ആരാണ്? സ്ക്ലീറൻ കൈമയാണ്. സ്ക്ലീറൻ കൈമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് ആയിട്ടുള്ള സെൽസ് തന്നെയാണ്. നമ്മൾ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞു ഡെഡ് ആവാം അലൈവ് ആവാം നമ്മൾ പറഞ്ഞു അല്ലേ? ഇതിൽ സ്ക്ലീറൻ കൈമ എന്ന് വെച്ചാൽ ഡെഡ് തന്നെയാണ്. Found in the covering of seeds and nuts. നമ്മുടെ നട്ട്സിൻ്റെയും വിത്തിൻ്റെയൊക്കെ പുറത്ത് നമ്മളിങ്ങനെ ഡെഡ് ആയിട്ടുള്ള ഉണങ്ങിയ കവറിങ് നമ്മൾ കാണാറില്ലേ, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്ക്ലീറൻ കൈമ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു പരിപാടി provide strength to the plant. പ്ലാന്റിന് ചെടി കൊടുക്കുക എന്നുള്ള പരിപാടി, സോറി, പ്ലാന്റിന് ശക്തി കൊടുക്കുക എന്നുള്ള പരിപാടിയും എന്തുണ്ട്? സ്ക്ലീറൻ കൈമയ്ക്കുണ്ട്. Walls are thickened due to lignin. ഇവിടെയും വാൾസ് തിക്കൻഡ് ആവുന്നുണ്ട്, പക്ഷെ എന്ത് വെച്ചിട്ടാണ്? ലിഗ്നിൻ വെച്ചിട്ടാണ്. മാറിപ്പോരുത്, ഒന്ന് ഇൻഡെപ്ത് ഒക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അതായത് കോളൻ കൈമയിൽ ടിഷ്യൂസ് തിക്കൻ ചെയ്തിരിക്കുന്നത് എന്ത് വെച്ചിട്ടാണ്? സെല്ലുലോസും പെക്റ്റിനും വെച്ചിട്ടാണ്. പക്ഷേ സ്ക്ലീറൻ കൈമയിൽ വാൾസ് തിക്കൻ ചെയ്തിരിക്കുന്നത് എന്ത് വെച്ചിട്ടാണ്? ലിഗ്നിൻ വെച്ചിട്ടാണെന്നും കൂടി എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. അപ്പം നമ്മൾ പെർമനന്റ് സെൽസിനെ പറ്റിയാണ് സംസാരിച്ചത്. അതിൽ സിമ്പിൾ ടിഷ്യൂസിനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു നമ്മൾ പറഞ്ഞു. പാരൻകൈമ എന്നും കോളൻ കൈമ എന്നും സ്ക്ലീറൻ കൈമ എന്നുമാണ് ആ തരംതിരിവെന്ന് നമ്മൾ പറഞ്ഞു. പാരൻകൈമ എന്ന് വെച്ചാൽ സോഫ്റ്റ് പാർട്ടാണ്, ഫോട്ടോസിന്തസിസും ഫുഡ് സ്റ്റോറേജും ആണ് അവരുടെ പരിപാടി. കോളൻ കൈമ എന്ന് വെച്ച് കഴിഞ്ഞാൽ structural frame work, very important, കുറേ വട്ടം ചോദിച്ചിട്ടുണ്ട് മക്കൾ. ഈ ഭാഗത്ത് നിന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്ന ഇതാണ്. സ്ട്രക്ചറൽ ഫ്രെയിം വർക്ക് അല്ലെങ്കിൽ മെക്കാനിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നത് collenchyma. Tissues are thickened at the corners with cellulose and pectin. സെല്ലുലോസും പെക്റ്റിനും വെച്ച് എന്ത് ചെയ്തിരിക്കുന്നു? ടിഷ്യൂസ് തിക്കൻ ചെയ്തിരിക്കുന്നു. സ്ക്ലീറൻ കൈമ എന്ന് വെച്ചാൽ ഡെഡ് സെൽസ് തന്നെയാണ്. Found in the covering of seeds and nuts. സീഡ്സിന്റെയും നട്ട്സിന്റെയും കവറിംഗിൽ അത് കാണപ്പെടുന്നുണ്ട്. പ്ലാന്റിന് അതിന് വേണ്ടുന്ന സ്ട്രെങ്ത് പ്രൊവൈഡ് ചെയ്യുന്നു. അതിന്റെ വാൾസ് എന്ത് വെച്ച് തിക്കൻ ചെയ്തിട്ടുണ്ട്? ലിഗ്നിൻ വെച്ച് തിക്കൻ ചെയ്തിട്ടുണ്ടെന്നും എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് സൈലവും ഫ്ലോയും ആണ്. ഇത് കുറച്ചും കൂടെ എന്താ പറയുക, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടുന്ന രണ്ട് ടോപ്പിക്കുകളാണ് ഇതെന്ന് പറയുന്നത്, സൈലവും ഫ്ലോയും എന്ന് പറയുന്നത്. സൈലം എന്ന് പറയുമ്പോൾ സൈലവും ഫ്ലോയും അങ്ങനെ രണ്ടെണ്ണമാണ് ഉള്ളതെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ. ഈ സൈലവും ഫ്ലോയും തമ്മിലുള്ള ഏറ്റവും ബേസിക് ഡിഫറൻസ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, സൈലത്തിന്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളവും മിനറൽസും എന്ത് ചെയ്യുക എന്നുള്ളതാണ്, ക്യാരി ചെയ്യുക എന്നുള്ളതാണ്. വെള്ളവും മിനറൽസും ക്യാരി ചെയ്യുക എന്നുള്ളതാണ് സൈലത്തിന്റെ പരിപാടി എന്ന് പറയുന്നത്. അറ്റ് the same time ഫ്ലോയത്തിന്റെ പരിപാടി എന്ന് പറയുന്നത് ഫുഡ് എല്ലാ ഭാഗത്തേക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇതാണ് നിങ്ങൾ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള വ്യത്യാസമായിട്ട് മനസ്സിലാക്കേണ്ടത്. എന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാക്കി അതിൻ്റെ മേലെ പഠിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ സൈലം എന്ന് പറയുമ്പോൾ വെള്ളവും മിനറൽസും എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക എന്നുള്ളതാണ് സൈലത്തിന്റെ പരിപാടി. ഫ്ലോ എന്ന് പറയുമ്പോൾ ഫുഡ് എത്തിക്കുക എന്നുള്ളതാണ്. ഞാനത് ഓർക്കാൻ പറയാറുള്ളത് ഫ എന്നുള്ളത് ഓർക്കുക. നമ്മൾ ഫാനെ ഫ എന്നൊക്കെയാണ് പറയാറുള്ളത്, പക്ഷേ ഓർക്കാനുള്ള സൗകര്യത്തിന് ഫ്ലോയം ഫുഡ് എന്നുള്ള അർത്ഥത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർത്ത് വെക്കാൻ പറ്റും. ഇനി ബാക്കി ഞാൻ പറയുന്നത് കേൾക്ക്. Xylem, conduction of water and minerals from root to stem and leaves. നമുക്കറിയാം വെള്ളവും മിനറൽസും എങ്ങനെയാണ് വലിച്ചെടുക്കുക, ആരാണ് വലിച്ചെടുക്കുക? വേരാണ് വലിച്ചെടുക്കുക. ഈ വേര് വലിച്ചെടുക്കുന്ന വെള്ളവും മിനറൽസും സ്റ്റെമ്മിലേക്കും തണ്ടിലേക്കും അതുപോലെ തന്നെ ഇലകളിലേക്കും കണ്ടക്ട് ചെയ്യുക എന്നുള്ള പരിപാടിയാണ് ആരുടെ പരിപാടി എന്ന് പറയുന്നത്? സൈലത്തിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അതായത് ബേസിക്കലി താഴെ എന്ത് ചെയ്യണം, ഈ റൂട്ടിലേക്ക് അബ്സോർബ് ചെയ്യുന്ന വെള്ളം, റൂട്ട് അബ്സോർബ് ചെയ്യുന്ന വെള്ളം സ്റ്റെമ്മിലേക്കും അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, അതിൻ്റെ ലീവ്സിലേക്കും എന്ത് ചെയ്യണം, ട്രാൻസ്ഫർ ചെയ്ത് എത്തിക്കുക എന്നുള്ളതാണ് ആരുടെ പരിപാടി? സൈലത്തിൻ്റെ പരിപാടി. അതുകൊണ്ട് തന്നെ സൈലത്തിൻ്റെ ഈ വാട്ടർ ആൻഡ് മിനറൽസിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് വൺ വേ മാത്രമാണ്, മുകളിലോട്ട് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ ഈ സൈലത്തിൻ്റെ കേസിൽ വെള്ളവും മിനറൽസും ട്രാൻസ്ഫർ ചെയ്യുന്നു, ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നുള്ളൂ ഒരു ഡയറക്ഷനിൽ മാത്രം. വെള്ളവും മിനറൽസും എന്ത് ചെയ്യുന്നു, ഒരൊറ്റ ഡയറക്ഷനിൽ, താഴെ നിന്ന് മേലോട്ട്, റൂട്ടിൽ നിന്ന് സ്റ്റെമ്മിലോട്ടും ലീവ്സിലോട്ടും താഴെ നിന്ന് മേലോട്ടാണ് എന്ത് ചെയ്യുന്നത് സൈലത്തിൽ ഈ വാട്ടർ ആൻഡ് മിനറൽസിൻ്റെ ഫ്ലോ പോകുന്നത്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് no end walls between cells. സെൽസിനിടയിൽ എന്തില്ല, പ്രത്യേകിച്ച് എൻഡ് വാളുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. Thick walls stiffened with lignin, ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇതിന് തിക്കായിട്ടുള്ള വാളുകളുണ്ട്, സ്റ്റിഫൻഡ് വിത്ത് ലിഗ്നിൻ ആണ്. അപ്പോൾ സൈലം എന്ന് പറയുമ്പോൾ ബേസിക്കലി വെള്ളവും മിനറൽസും വേരിൽ നിന്ന് തണ്ടിലേക്കും അതുപോലെ തന്നെ മറ്റ് ഇലയുടെ ഭാഗങ്ങളിലേക്കും കൊണ്ടുപോകുക എന്നുള്ളതാണ് അവരുടെ പരിപാടി. വൺ വേ ട്രാൻസ്പോർട്ടേഷൻ ആണ്, താഴ്ന്ന് മേലോട്ട് മാത്രമേ ഇവർ പോകുന്നുള്ളൂ. വെള്ളവും മിനറൽസും ആണ് കൊണ്ടുപോകുന്നത്. ഇവരുടെ തിക്കായിട്ടുള്ള വാളുകളുണ്ട്. ഈ വാൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ത് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ സ്റ്റിഫൻ ചെയ്തിരിക്കുന്നത് എന്ത് വെച്ചിട്ടാണ്? ലിഗ്നിൻ എന്ന് പറയുന്ന മെറ്റീരിയൽ വെച്ചിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ വാളുകൾ തിക്കൻ ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ സ്ക്ലിറൻ കൈമയെ പറ്റി പറയുമ്പോഴും എന്ത് തന്നെയാണ് പറഞ്ഞത്, ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. Walls are thickened due to lignin എന്നാണ് നമ്മൾ തൊട്ട് മുമ്പത്തെ സ്ലൈഡിൽ പറഞ്ഞത് അല്ലേ. അതേ കാര്യം എന്ത് ചെയ്യുക, ഇവിടെയും ഓർക്കുക. ഇനി രണ്ടാമനാണ് ഫ്ലോയം അല്ലെങ്കിൽ ഫ്ലോയം എന്ന് പറയുന്നത്. ഫ്ലോയത്തിന്റെ പരിപാടി ഓൾറെഡി നമ്മൾ പറഞ്ഞു, ഫുഡ് ട്രാൻസ്പോർട്ടേഷൻ ആണെന്ന് പറഞ്ഞു. ഈ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് ആരാണ്? ലീവ്സ് ആണ് അല്ലേ. ഇലകളാണ് എന്ത് ചെയ്യുന്നത്, ഒരു ചെടിയിൽ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് വയ ഫോട്ടോസിന്തസിസ്. അതുവഴി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഇലകൾ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡ് ചെടിയുടെ വ്യത്യസ്തമായ ഭാഗങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആരുടെ പരിപാടി എന്ന് പറയുന്നത്, ഫ്ലോയത്തിന്റെ പരിപാടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സിംഗിൾ ഡയറക്ഷനിൽ പോയ പരിപാടി നടക്കില്ല, ടു വേയിൽ താഴ്ന്ന മേലോട്ടും മേലെന്ന് താഴോട്ടും ഒക്കെ എന്ത് ചെയ്യും, ഇവിടെ ഫുഡ് പ്രിപ്പറേഷൻ, ഫുഡിന്റെ ട്രാൻസ്പോർട്ടേഷൻ എന്ത് ചെയ്യും, നടക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. സൈലമാണെങ്കിൽ വെള്ളവും മിനറൽസും വലിച്ചെടുക്കുക, വേരിലൂടെ വലിച്ചെടുക്കുന്നത് തണ്ടിലോട്ടും ഇലയിലോട്ടും എത്തിക്കുക എന്നുള്ളതാണ്. So it's a one way transportation. അതിൻ്റെ വാളുകൾ സ്റ്റിഫൻ ചെയ്തിരിക്കുന്നത് ലിഗ്നിൻ വെച്ചിട്ടാണ്. ഫ്ലോ ആണെങ്കിൽ ഇലകളിൽ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡ് ചെടിയുടെ വ്യത്യസ്തമായ ഭാഗങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആരുടെ പരിപാടി എന്ന് പറയുന്നത്, ഫ്ലോയത്തിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. ഈ രണ്ടാണ് സിമ്പിളായിട്ട് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ ഓൾറെഡി ഈ പ്ലാന്റ് ടിഷ്യൂസിനെ പറ്റി നമ്മൾ പറയേണ്ടത് കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു. പ്ലാന്റ് ടിഷ്യൂസ് എന്ന് പറയുമ്പോൾ രണ്ടായിട്ട് തരംതിരിക്കുന്നു, മെറിസ്റ്റമാറ്റിക് ഡിവൈഡ് ചെയ്യാൻ കഴിവുള്ള സെൽസ് എന്നും പെർമനന്റ് ഡിവൈഡ് ചെയ്യാൻ കഴിവില്ലാത്ത സെൽസ് എന്നും. ഈ മെറിസ്റ്റമാറ്റിക് സെൽസിനെ നമ്മൾ apical meristem, intercalary meristem, lateral meristem എന്ന് നമ്മൾ വീണ്ടും ഡിവൈഡ് ചെയ്തു. എപ്പിക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെങ്ത് ആണ്, ലാറ്ററൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഡ്ത്ത് ആണ്, ഇന്റർകാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാസിലെ ലെങ്ത് ആണെന്നും എന്ത് ചെയ്തു നമ്മൾ പഠിക്കുകയുണ്ടായി. പിന്നെ പെർമനന്റ് ടിഷ്യൂസിനെ നമ്മൾ രണ്ടായി തിരിച്ചു, സിമ്പിൾ എന്നും കോംപ്ലക്സ് എന്നും നമ്മൾ തിരിച്ചു. സിമ്പിൾ ടിഷ്യൂസ് ആണെങ്കിൽ ഒറ്റ ടൈപ്പ് സെൽസ് കൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിൽ സിമ്പിൾ എന്നും, ഒന്നിൽ കൂടുതലാണെങ്കിൽ അതിനെ നമ്മൾ കോംപ്ലക്സ് എന്നും വിളിച്ചു. ഈ സിമ്പിളിനെ നമ്മൾ പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ എന്ന് തരംതിരിച്ചു. പാരൻകൈമയാണ് ഫോട്ടോസിന്തസിസിലും ഫുഡ് സ്റ്റോറേജിലും വരുന്നത്. കോളൻകൈമയാണ് സ്ട്രക്ചറൽ ഫ്രെയിം വർക്കും മെക്കാനിക്കൽ സപ്പോർട്ടും കൊടുക്കുന്നത്. അതിന്റെ ടിഷ്യൂസ് തിക്കണ്ടാവുന്നതിനുള്ള റീസൺ സെല്ലുലോസും പെക്റ്റിനും വെച്ചിട്ടാണ്. സ്ക്ലീറൻകൈമയാണെങ്കിൽ ഡെഡ് സെൽസ് ആണ്. സീഡ്സിന്റെയും നട്ട്സിന്റെയും ഒക്കെ കോട്ടിംഗ് ആയിട്ട് നമ്മൾ കാണുന്നതെന്ന് പഠിച്ചു. അതിന്റെ വാൾസ് തിക്കനാവുന്ന എന്ത് വെച്ചിട്ടാണ്? ലിഗ്നിൻ വെച്ചിട്ടാണെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ സൈലത്തിലോട്ടും ഫ്ലോയത്തിലോട്ടും വന്നു. സൈലോ ആണെങ്കിൽ വെള്ളവും മിനറൽസും റൂട്ടിലൂടെ അബ്സോർബ് ചെയ്യുന്നത് മേലെ സ്റ്റെമ്മിലും ലീവ്സിലും എത്തിക്കുക എന്നുള്ളതാണ്. ഫ്ലോ ആണെങ്കിൽ ലീഫിൽ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡ് ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളതാണ്? ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഞാൻ കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോയത്. അപ്പോൾ സൈലും ഫ്ലോയും പഠിച്ചില്ലേ? ഇനി നമുക്ക് നോക്കാനുള്ള മറ്റൊരു വാക്കാണ് കാമ്പിയം. പലവട്ടം SSC ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. Thin layer of living cells just inside the bark of a tree. ഒരു ട്രീക്കകത്ത് കാണപ്പെടുന്ന തിൻ ലെയർ ഓഫ് ലിവിങ് സെൽസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കാമ്പിയം എന്ന് പറയുന്നത്. Thin layer of living cells just inside the bark of a tree. Bark എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന പുറത്ത് കാണുന്ന തൊലി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, മരത്തിന്റെ തോട് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിനെയാണ് നമ്മൾ ബാർക്ക് എന്ന് പറയുന്നത്. അതിന് തൊട്ട് പുറകിൽ കാണപ്പെടുന്ന തിൻ ലെയർ ഓഫ് ലിവിങ് സെൽസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കാമ്പിയം എന്ന് പറയുന്നത്. ഈ കാമ്പിയത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, only plant cell without a nucleus. Nucleus ഇല്ലാത്ത ഒരേ ഒരു പ്ലാന്റ് സെല്ലാണ് ഏതെന്ന് പറയുന്നത്? കാമ്പിയം എന്ന് പറയുന്നത് എന്ന് കൂടി ഓർത്തു വെക്കുക. SSC ചോദിച്ചത് ഇങ്ങനെയായിരുന്നു, thin layer of living cells just inside the bark of a tree is known as dash എന്ന് ചോദിച്ചിട്ടുണ്ട്. അധികം അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു ചോദ്യമാണ്. എന്നിരിക്കലും ഈ അടുത്തുള്ള ഒന്ന് രണ്ട് പരീക്ഷകൾ ഇത് കാണുകയുണ്ടായി. സോ ആ ഒരു പ്രാധാന്യം കൊടുത്ത് പുതിയ ചോദ്യമാണെന്ന് കൂടി മനസ്സിലാക്കി എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പം അങ്ങനെ ചോദിച്ചാൽ ഇനി പറഞ്ഞു കൊടുക്കണം അത് കാമ്പിയമാണ്. അതുപോലെ തന്നെ ഈ ഭാഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാക്കാണ് ഡെൻഡ്രോക്രോണോളജി എന്ന് പറയുന്നത്. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. Determination of age of plants by counting annual rings of the xylem tissue. നമുക്കറിയാം ഒരു മരത്തിൽ ഇത്തരത്തിലുള്ള മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറേ റിങ്സ് കാണാൻ പറ്റും അല്ലേ? ഈ റിങ്സ് ഫോം ചെയ്യുന്നത് ഭയങ്കര രസമായിട്ടാണ്. ഓരോ വർഷവും ഓരോ റിങ്ങാണ് എന്ത് ചെയ്യുക, ഒരു മരത്തിൽ ഫോം ചെയ്യുക. അങ്ങനെ ഈ റിങ്ങിൻ്റെ എണ്ണം അനുസരിച്ച്, റിങ്ങിൻ്റെ എണ്ണത്തിനനുസരിച്ച് ഒരു മരത്തിൻ്റെ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്ന പരിപാടിയെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡെൻഡ്രോക്രോണോളജി എന്ന് പറയുന്നത്. നമുക്കറിയാം ക്രോണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ടൈം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് അല്ലേ? ടൈം ലൈൻ എന്നൊക്കെ വെച്ച് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഒരു ചെടിയുടെ ഏജ് ഡിറ്റർമിൻ ചെയ്യാനായിട്ട് അതിൻ്റെ ആനുവൽ റിങ്സ് ഓരോ വർഷവും എന്ത് ചെയ്യും, ഓരോ റിങ്സ് കൂടും. അങ്ങനെ ആനുവൽ റിങ്സ് വെച്ചിട്ട്, അതായത് തടി, സൈലം ടിഷ്യൂ ഓൾറെഡി നമ്മൾ പറഞ്ഞു, എന്താ നമ്മൾ പറഞ്ഞു, തടിയാണെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ വരുന്ന ഓരോ ആനുവൽ റിങ്സ് വെച്ച് ആ ഒരു മരത്തിൻ്റെ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്ന പരിപാടിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നമ്മൾ ഡെൻഡ്രോ ക്രോണോളജി എന്ന് പറയുന്നത്. പലവട്ടം ചോദിച്ചിട്ടുള്ളതാണ് മക്കളെ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക.
ഇനി നമുക്ക് നോക്കാനുള്ള അടുത്തൊരു ചെടിയിലുള്ള സാധനമാണ് സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്. സെൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് ടിഷ്യൂസൊക്കെ നമ്മൾ പ്രധാനപ്പെട്ടത് പറഞ്ഞു. ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് വാക്കുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിൽ ആദ്യത്തെ വാക്കായിരുന്നു ഡെൻഡ്രോക്രോണോളജി. രണ്ടാമതൊരു വാക്ക് അല്ലെങ്കിൽ ചെടിയുടെ ഭാഗമായിട്ടുള്ളൊരു സംഭവമാണ് ഇതെന്ന് പറയുന്നത് സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്. ചോദ്യം വളരെ സിമ്പിളായിട്ട് പലപ്പോഴും ഇങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. Gaseous exchange in plants takes place through dash. ഒരു ചെടിയിൽ വാതകങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൈമാറ്റം ഇതെങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത് ഇപ്പം ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ തൽക്കാലം ഇവിടെ എങ്ങനെയാണ് ചോദ്യം വരിക? ഒരു ചെടിയിലെ ഗേഷ്യസ് എക്സ്ചേഞ്ച് നമുക്കറിയാം, ചെടി ഫോട്ടോസിന്തസിന്റെ സമയത്തോ ഇല്ലെങ്കിൽ മറ്റു പല സമയങ്ങളിലും എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ സന്ദർഭത്തിനനുസരിച്ച് അത് അകത്തോട്ടൊരു വാതകം എടുത്തിട്ട് പുറത്തോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മറ്റൊരു വാതകം പുറത്തു വിടുന്നുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ആ പരിപാടി നടക്കുന്നത് ഏതിലൂടെയാണ്? സ്റ്റൊമാറ്റയിലൂടെയാണ് എന്നും നിങ്ങൾ ഓർത്തു വെക്കുക. ഇങ്ങനെ ഈ സ്റ്റൊമാറ്റയിലൂടെ വാതക വിനിമയം അല്ലെങ്കിൽ വാതകത്തിന്റെ എക്സ്ചേഞ്ച്, ഗ്യാസിന്റെ എക്സ്ചേഞ്ച് നടക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഇത് കരയിലെ സസ്യങ്ങൾക്കും അതുപോലെ തന്നെ വെള്ളത്തിൽ ജീവിക്കുന്ന സസ്യങ്ങൾക്കും ഈ സ്റ്റൊമാറ്റയുടെ പൊസിഷൻ ഡിഫറൻ്റ് ആണ്. ലോജിക്കലാണ്, ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. കരയിലെ സസ്യങ്ങൾക്ക്, ലാൻഡ് പ്ലാന്റ്സിന് ഇലയുടെ അടിഭാഗത്താണ് എന്ത് കാണാറുള്ളത്? ഈ പറയുന്ന സ്റ്റൊമാറ്റ കാണാറുള്ളത്. കരയിലുള്ള സസ്യങ്ങൾക്ക് നമ്മൾ ചുറ്റും കാണുന്ന സാധാരണ മരങ്ങൾക്കും ചെടികൾക്കും എല്ലാം ഇലയുടെ അടിഭാഗത്ത് കാണുമ്പോൾ വെള്ളത്തിൽ കിടക്കുന്ന പ്ലാന്റ്സിന് ലീഫ് സർഫസിന്റെ മുകൾ ഭാഗത്തിലാണ് എന്ത് കാണപ്പെടുന്നത്? ഈ പറയുന്ന സ്റ്റൊമാറ്റ കാണപ്പെടുന്നത്. ഉറപ്പല്ലേ? വെള്ളത്തിൽ ഇപ്പോൾ താമരയൊക്കെ കിടക്കുകയാണെങ്കിൽ അതിനടിയിൽ വെള്ളത്തിൽ കിടക്കുന്ന ഭാഗത്തിലൂടെ വാതക വിനിമയം എന്ത് ചെയ്യില്ല, നടക്കില്ല. അല്ലെങ്കിൽ ഗേഷ്യസ് എക്സ്ചേഞ്ച് എന്ത് ചെയ്യില്ല, നടക്കില്ല. മേലെ ആണെങ്കിൽ എന്ത് ചെയ്യുള്ളൂ? ഗേഷ്യസ് എക്സ്ചേഞ്ച് നടക്കുള്ളൂ. അപ്പോൾ കരയിലെ പ്ലാന്റ്സിന്, ലാൻഡ് പ്ലാന്റ്സിന് ഇലയുടെ അടിയിലും അക്വാട്ടിക് പ്ലാന്റ്സിന് ഇലയുടെ മുകളിലുമാണ് എന്ത് ചെയ്യുന്നത്? ഈ വാതക വിനിമയം നടക്കുന്നത്. എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. അപ്പോൾ പ്ലാന്റ്സിൽ ഗേഷ്യസ് എക്സ്ചേഞ്ച് നടക്കുന്നത് സ്റ്റൊമാറ്റയിലൂടെയാണ്. Very important question. അത് കരയിലെ സസ്യങ്ങളിൽ ലാൻഡ് പ്ലാന്റ്സിൽ അണ്ടർ സൈഡിലും അക്വാട്ടിക് പ്ലാന്റ്സിൽ ലീഫ് സർഫസിന് മുകളിലുമാണെന്നും കൂടി എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ടുന്ന മറ്റൊരു വാക്കാണ് ട്രാൻസ്പിറേഷൻ എന്ന് പറയുന്നത്. എന്താണ് ട്രാൻസ്പിറേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ process of escape of water from leaf to the atmosphere in the form of water vapour through stomata. ഈ സ്റ്റൊമാറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇലയുടെ അടിയിൽ കാണപ്പെടുന്ന കുഞ്ഞു ഹോൾസ് ആണ്, സുഷിരങ്ങളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി അതിലൂടെ ഒരു ചെടിക്ക് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം എന്ത് ചെയ്യും? ചിലപ്പോൾ അത് അബ്സോർബ് ചെയ്യും. അങ്ങനെയാവുമ്പോൾ ഇതിനാവശ്യമില്ലാത്ത വെള്ളം എന്ത് ചെയ്യും? ഇത് പുറന്തള്ളും. അങ്ങനെ എപ്പോഴും ആവശ്യമില്ലാത്ത വെള്ളം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എന്നിരിക്കലും തൽക്കാലം നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കി വെച്ചോ. അതിന് എക്സസ് ആയിട്ട് വരുന്ന വെള്ളം, അതിനാവശ്യമില്ലാതെ വരുന്ന എക്സസ് ആയിട്ട് വരുന്ന വെള്ളം എന്ത് ചെയ്യേണ്ടതുണ്ട്? പുറന്തള്ളേണ്ടതുണ്ട്. അങ്ങനെ ഈ വെള്ളത്തെ അറ്റ്മോസ്ഫിയറിലേക്ക് വാട്ടർ വേപ്പറിന്റെ രൂപത്തിൽ, നീരാവിയുടെ രൂപത്തിൽ തള്ളിക്കളയുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നമ്മൾ ട്രാൻസ്പിറേഷൻ എന്ന് പറയുന്നത്. നമ്മൾ പറയുന്ന റെസ്പിറേഷൻ അല്ലെങ്കിൽ ശ്വസനം എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമ്മുടെ ശ്വസനം റെസ്പിറേഷൻ, അതേപോലെ ഒരു പരിപാടി ചെടികൾ ചെയ്യുന്നു. അതിന് നമ്മൾ റെസ്പിറേഷൻ എന്ന് വിളിക്കുന്നില്ല, പകരം ട്രാൻസ്പിറേഷൻ വിളിക്കുന്നതെന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ വാക്ക് ഓർത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഒരു ചെടിക്ക് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം വരുമ്പോൾ ആ വെള്ളം എന്ത് ചെയ്യാണ്? അത് പുറത്തോട്ട് തള്ളുകയാണ്. അത് തള്ളപ്പെടുന്നത് വാട്ടർ വേപ്പറിൻ്റെ രൂപത്തിലാണ്. അങ്ങനെ വാട്ടർ വേപ്പറിൻ്റെ രൂപത്തിൽ പുറം തള്ളുന്ന ഈ ഒരു പ്രോസസ്സിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? നമ്മൾ ട്രാൻസ്പിറേഷൻ എന്ന് വിളിക്കുന്നത് കൂടി എന്ത് ചെയ്യുക? ഓർത്ത് വയ്ക്കുക. ഇനി ഇതൊരു ഫിസിക്സ് ചോദ്യമാണ്, എന്നിരിക്കലും ഞാനിവിടെ പറയാണ്, ഈ റൂട്ട്സിലൂടെ വെള്ളം അബ്സോർബ് ചെയ്യുന്നത്, റൂട്ട്സിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്പെസിഫിക്കലി റൂട്ട് ഹെയേഴ്സിലൂടെയാണ് അല്ലേ? നമ്മൾ ഓൾറെഡി റൂട്ട് സിസ്റ്റം പഠിച്ചവരാണ്. ടാപ്പ് റൂട്ടിലൊക്കെ എന്തുണ്ട്? ഓരോ റൂട്ടിൽ ഇഷ്ടംപോലെ റൂട്ട് ഹെയേഴ്സ് ഉണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ റൂട്ട് ഹെയേഴ്സിലൂടെയാണ് വെള്ളം അബ്സോർബ് ചെയ്യപ്പെടുന്നത്. അവിടെ നടക്കുന്ന പ്രോസസ്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാപ്പിലാരിറ്റിയാണ്. ഇതെന്താണെന്നുള്ളതെല്ലാം നിങ്ങൾ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ടാവും, ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നിൽക്കുന്നില്ല. സോ വെള്ളം ചെടിയുടെ വേരിലേക്ക് കയറുന്ന പ്രോസസ്സിൻ്റെ പേരെന്താണ്? കാപ്പിലാരിറ്റി ആണെന്നും കൂടെ ഓർത്തു വയ്ക്കുക. അപ്പോൾ സ്റ്റൊമാറ്റ എന്താണെന്ന് പഠിച്ചു, ട്രാൻസ്പിറേഷൻ എന്താണെന്ന് പഠിച്ചു. ഇനി പഠിക്കാനുള്ള മറ്റൊരു സാധനമാണ് ഗാർഡ് സെൽസ് എന്ന് പറയുന്നത്. ഈ സ്റ്റൊമാറ്റയിലൂടെ ഇപ്പോൾ വാതക എക്സ്ചേഞ്ച് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു, വെള്ളം പുറത്തേക്ക് തള്ളപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കൺട്രോൾ ചെയ്യാൻ അവിടെയുള്ളൊരു സെല്ലാണ് ഗാർഡ് സെൽ എന്ന് പറയുന്നത്. നല്ല അനുയോജ്യമായ പേരാണ്, ഗാർഡാണ്. ഇവനാണ് ആരകത്ത് കയറണം ആര് പുറത്ത് കയറണം എന്ന് എന്ത് ചെയ്യുന്നത്? തീരുമാനിക്കുന്നത്. Stomata pores surrounded by a pair of kidney shaped guard cells. Kidney എന്ന് പറയുമ്പോൾ നമ്മുടെ കിഡ്നി അല്ലെങ്കിൽ ബീൻ ഷേപ്ഡ് ഓർഗൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ബീനിന്റെ ഷേപ്പിലുള്ള, കിഡ്നിയുടെ ഷേപ്പിലുള്ള ഒരു പെയർ ഓഫ് സെൽസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഗാർഡ് സെൽസ് എന്ന് പറയുന്നത്. ഇത് സ്റ്റൊമാറ്റിക്ക് ചുറ്റുമുണ്ട്. ഇവരാണ് regulate the rate of transpiration by opening and closing the stomata. ഈ ട്രാൻസ്പിറേഷന്റെ റേറ്റ് കൺട്രോൾ ചെയ്യുന്നത്, എത്ര വെള്ളം പുറത്ത് പോകണം എത്ര വെള്ളം അകത്തോട്ട് വരണം എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതും അത് റെഗുലേറ്റ് ചെയ്യുന്നതും ആരാണ്? ഈ പറയുന്ന ഗാർഡ് സെൽസ് ആണ്. എങ്ങനെയാണ് ഈ ഗാർഡ് സെൽസ് അത് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ the guard cells swell when K+ potassium ion ആണ്. Potassium ion flows into them causing stomatal pore to open. അതായത് മക്കൾ ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന പൊട്ടാസ്യം എന്ന് പറയുന്ന സാധനം ഉള്ളിലോട്ട് ഇത് ഭയങ്കരമായിട്ട് കയറുമ്പോൾ എന്ത് ചെയ്യും? ഗാർഡ് സെൽസ് സ്വെല്ല് ചെയ്യും. ഗാർഡ് സെൽസ് സ്വെല്ല് ചെയ്യും, എന്ത് ചെയ്യും? സ്റ്റൊമാറ്റൽ പോറ് ഓപ്പൺ ആവും. ഗാർഡ് സെൽസ് ഇത് സ്വെല്ല് ചെയ്യണം, വീർക്കുമ്പോൾ ഇതിനിടയിൽ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരുന്നു. അപ്പോൾ അതിലൂടെ എന്ത് ചെയ്യും? വെള്ളം നഷ്ടപ്പെടും. Guard cells swollen. അതേസമയം ഈ പൊട്ടാസ്യം എല്ലാം എന്ത് ചെയ്യും? ഇതിനകത്തുനിന്ന് പോകുമ്പോൾ ഇതിനകത്തുനിന്ന് പുറത്തേക്ക് വരുമ്പോൾ, ഈ ചോപ്പിൽ കാണുന്നതാണ് പൊട്ടാസ്യം അയൺസ് എന്ന് പറയുന്നത്. പുറത്തേക്ക് വരുമ്പോൾ ഗാർഡ് സെൽ എന്ത് ചെയ്യണം? ഷ്രങ്കൻ ചെയ്യണം, അതായത് അവിടെ ക്ലോസ് ആവാണ്. പിന്നെ അതിലൂടെ എന്ത് ചെയ്യില്ല? വെള്ളം നഷ്ടപ്പെടില്ല. അപ്പോൾ ഈ ട്രാൻസ്പിറേഷൻ എന്ന് പറയുന്ന പരിപാടി എങ്ങനെയാണ് കൺട്രോൾ ചെയ്യപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's through guard cells. ഈ ഗാർഡ് സെൽസ് കൺട്രോൾ ചെയ്യപ്പെടുന്നത് ഏത് അയോണിന്റെ വർക്കിങ്ങിലൂടെയാണ്? പൊട്ടാസ്യം അയോണിന്റെ വർക്കിങ്ങിലൂടെയാണ് ഈ ഗാർഡ് സെൽസ് നടക്കുന്നത്. പൊട്ടാസ്യം അയൺസ് ഭയങ്കരമായിട്ട് അതിലോട്ട് ഒഴുകുമ്പോൾ അവിടെ അത് തിങ്ങി നിറയും. തിങ്ങി നിറയുമ്പോൾ അത് വീർക്കും. വീർക്കുമ്പോൾ നമ്മൾ ആക്ച്വലി അത് അടയുന്നതാണ് വിചാരിക്കുക, പക്ഷെ നേരെ തിരിച്ചാണ്. അത് വീർക്കും എന്ത് ചെയ്യും? അതിന്റെ നടുവിലൊരു ഗ്യാപ്പ് വരുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ നടുവിലൊരു ഗ്യാപ്പ് വരുമ്പോൾ അതിലൂടെ വെള്ളം എന്ത് ചെയ്യും? പുറത്ത് വാട്ടർ വേപ്പർ, വെള്ളമല്ല വാട്ടർ വേപ്പർ, വെള്ളമാണല്ലോ തള്ളുന്നത്, വാട്ടർ വേപ്പറിന്റെ രൂപത്തിൽ വാട്ടർ വേപ്പർ പുറത്തോട്ടും അകത്തോട്ടൊക്കെ പോകുന്നതിന്റെ പരിപാടികളൊക്കെ നടക്കും. പുറത്തോട്ട് അകത്തോട്ട് അല്ല പുറത്തോട്ട് പോകുന്നതിൻ്റെ പരിപാടികൾ നടക്കും. അറ്റ് the same time അത് ഷ്രിങ്ക് ആവുമ്പോൾ, അത് ഷ്രിങ്ക് ആവുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ പറയുന്ന സാധനം ക്ലോസ് ആവുകയും ചെയ്യും എന്ന് ഓർത്തിരിക്കുക. CGL ഈ അടുത്ത് നടന്ന ഏതൊരു CGL ചോദിച്ചതാണ്, ഏത് അയോണാണ്, ഏത് അയോണിൻ്റെ കേസിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. Guard cells swell when dash flows into them causing stomatal pore to open എന്ന് ചോദിച്ചു. കുറച്ച് ഇൻഡെപ്ത് ചോദ്യമാണ്, പക്ഷേ അറിഞ്ഞു വെക്കുക. പൊട്ടാസ്യം അയണാണ് എന്ത് ചെയ്യുന്നത് അവിടെ നടക്കുന്നത്. അപ്പോൾ സ്റ്റൊമാറ്റ് എന്താന്ന് പഠിച്ചു, ട്രാൻസ്പിറേഷൻ എന്താന്ന് പഠിച്ചു, എങ്ങനെയാണ് ഈ പറയുന്ന ഗാർഡ് സെൽസ് ട്രാൻസ്പിറേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിനെ അവിടെ കൺട്രോൾ ചെയ്യുന്നതും എന്ത് ചെയ്തു നിങ്ങൾ പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഫോട്ടോസിന്തസിസിനെ പറ്റിയാണ്. ഫോട്ടോസിന്തസിസ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. The process by which green plants produce carbohydrates by absorbing carbon dioxide, water തന്നെയാണ് H2O and sunlight in the presence of chlorophyll. Carbon dioxide വെള്ളവും സൺലൈറ്റും ചേർത്ത് ക്ലോറോഫില്ലിന്റെ പ്രസൻസിൽ ഒരു ചെടിക്ക് വേണ്ട ഊർജ്ജത്തിന് വേണ്ട കാർബോഹൈഡ്രേറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. സൺലൈറ്റ്, CO2, water ഇത് ചേരുമ്പോൾ ഇതിൻ്റെ കൂടെ എന്തുണ്ട്? ക്ലോറോഫിൽ കൂടെ ഉണ്ട് അല്ലേ? ക്ലോറോഫിൽ കൂടെ ചേരുമ്പോൾ എന്തുണ്ടാവും? ആ ചെടിക്ക് വേണ്ട ഗ്ലൂക്കോസ്, ഷുഗർ പ്ലസ് ഓക്സിജൻ എന്ത് ചെയ്യുന്നുണ്ട്? പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അതിന് വേണ്ട ഊർജ്ജവും കിട്ടി, ബാക്കി മനുഷ്യന്മാർക്ക് ശ്വസിക്കാൻ വേണ്ട ഓക്സിജൻ കിട്ടി. ഇതിന്റെ ഫോർമുല ഒന്ന് നോക്കി വെക്കണം. ഈ ഫോർമുല പലപ്പോഴും ചോദിച്ച് കാണാറുണ്ട്. അതായത് ഇവിടെ നടക്കുന്ന പ്രോസസ്സ് ഇതാണ്: 6 CO2 carbon dioxide plus 12 H2O വെള്ളം in the presence of light and chlorophyll. ലൈറ്റിൻ്റെയും ക്ലോറോഫിലിൻ്റെയും പ്രസൻസിൽ ഇത് റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ എന്തുണ്ടാവുന്നു? C6H12O6 glucose ഉണ്ടാവുന്നു. ചെടിക്ക് വേണ്ട എനർജി കിട്ടി, ഫുഡ് കിട്ടി. 6O2 നമുക്ക് വേണ്ട ശ്വസിക്കാൻ വേണ്ട ഓക്സിജൻ കിട്ടി. 6H2O വേറെ എന്തുണ്ടാവുന്നുണ്ട്? വെള്ളവും ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. അപ്പോൾ ഫോട്ടോസിന്തസിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും കൂടെ ലൈറ്റിൻ്റെയും ക്ലോറോഫിലിൻ്റെയും പ്രസൻസിൽ റിയാക്ട് ചെയ്ത് ചെടിക്ക് വേണ്ട ഗ്ലൂക്കോസ്, നമുക്ക് എല്ലാവർക്കും വേണ്ട ഓക്സിജൻ, അതുപോലെ തന്നെ വെള്ളം എന്നീ പ്രൊഡ്യൂസ് ചെയ്യുന്ന പരിപാടിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇനി ഫോട്ടോസിന്തസിസ് ഏറ്റവും കൂടുതൽ നടക്കുന്ന പ്രകാശം റെഡ് ലൈറ്റ് ആണ്. റെഡ് ലൈറ്റിലാണ് എന്ത് ചെയ്യുക? ഏറ്റവും കൂടുതൽ ഫോട്ടോസിന്തസിസ് നടക്കുക. ഏറ്റവും കുറവ് നടക്കുന്ന ലൈറ്റ് ഗ്രീൻ ലൈറ്റ് ആണ്. അപ്പോൾ the rate of photosynthesis is maximum in dash എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. Rate of photosynthesis is maximum in red light and minimum in green light എന്ന് എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. മാക്സിമം റെഡിലാണ്, മിനിമം എന്തിലാണ്? ഗ്രീനിലാണെന്ന് ഓർത്ത് വെക്കുക. അതിൻ്റെ ഫോർമുലയും എന്ത് ചെയ്യുക? ഒന്ന് നോട്ട് ചെയ്യുക. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. Gas taken in by plants during photosynthesis. Already നമ്മൾ പറഞ്ഞു, ഫോട്ടോസിന്തസിസ് നടക്കുമ്പോൾ ചെടികൾ അകത്തോട്ട് എടുക്കുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അകത്തോട്ട് ഏതെടുക്കും? കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കും. Gas which is given out by plants during photosynthesis. Photosynthesis നടക്കുമ്പോൾ ചെടികൾ പുറത്തു വിടുന്ന വാതകം ഏതാണ്? ഓക്സിജൻ ആണ്. അതും എന്ത് ചെയ്തു? നമ്മൾ പറഞ്ഞു. Gas which is given out by plants during respiration. ഇത് പലർക്കും കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമാണ്, സോ ശ്രദ്ധിക്കണം. സാധാരണ കേസിൽ മനുഷ്യൻ ചെയ്യുന്ന പോലെ തന്നെയാണ് ചെടിയും ചെയ്യുന്നത്. കാർബൺ ഡൈ ഓക്സിജൻ അകത്തോട്ട് എടുക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തോട്ട് വിടുന്നു. അതായത് നോർമലി റെസ്പിറേഷൻ്റെ ടൈമിൽ ഒരു പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം അത് പുറത്തുവിടുന്ന വാതകം എന്ത് തന്നെയാണ്? കാർബൺ ഡൈ ഓക്സൈഡ് തന്നെയാണ്. പിന്നെ എപ്പോഴാണ് ഓക്സിജൻ പുറത്തുവിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസിന്തസിസിന്റെ സമയത്ത് മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഫോട്ടോസിന്തസിസ് നടക്കുന്ന സമയത്ത് മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഒരു സസ്യം കാർബൺ ഡൈ ഓക്സൈഡ് അകത്തോട്ട് എടുത്തുകൊണ്ട് ഓക്സിജൻ എന്ത് ചെയ്യുന്നത്? പുറത്തോട്ട് വിടുന്നത്. ഇനി എലമെന്റ് പ്രസന്റ് ഇൻ ക്ലോറോഫിൽ. ക്ലോറോഫില്ലിൽ അടങ്ങിയിട്ടുള്ള എലമെന്റ് ആണ് മാഗ്നീഷ്യം. പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്, ഓർത്തു വെക്കുക. ക്ലോറോഫില്ലിൽ അടങ്ങിയിട്ടുള്ള എലമെന്റ് ആണ് ഇതെന്ന് പറയുന്നത്, മാഗ്നീഷ്യം എന്ന് പറയുന്നത്. ഇനി താഴെ തന്നിട്ടുള്ളതിൽ ഫോട്ടോസിന്തസിസിന് എസെൻഷ്യൽ അല്ലാത്തത് ഏതെന്ന് ചോദിക്കും. എന്നിട്ട് ഓപ്ഷനിൽ ഉണ്ടാവാറുള്ളത് sunlight, carbon dioxide, water, oxygen എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് പൊതുവേ കാണാറുള്ളത്. Which of the following is not essential for photosynthesis? നമുക്കിങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് കൺഫ്യൂഷൻ ആവും. പക്ഷെ നമുക്കറിയാം ഓക്സിജൻ എന്ന് പറയുന്നത് എന്തിനാവശ്യമില്ല? ഫോട്ടോസിന്തസിസ് നടക്കാൻ ആവശ്യമില്ല. പക്ഷെ ഓക്സിജൻ ആണ് എന്തെന്ന് പറയുന്നത്? ഫോട്ടോസിന്തസിസിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ലെ? റിയാക്ടൻസ് റിയാക്ട് ചെയ്തിട്ടുണ്ടാവുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഏതാണ്? ഓക്സിജൻ ആണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ താഴെ തന്നിട്ടുള്ളതിൽ ഫോട്ടോസിന്തസിസിന് എസെൻഷ്യൽ അല്ലാത്തത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണുമടച്ച് പറയണം, സാധാരണ കാണാറുള്ള ഓപ്ഷൻ ഏത് തന്നെയാണ്? ഓക്സിജൻ തന്നെയാണ്. സൺലൈറ്റ് ആയാലും കാർബൺ ഡൈ ഓക്സൈഡ് ആയാലും വാട്ടർ ആയാലും എന്താവശ്യമുണ്ട്? ഫോട്ടോസിന്തസിസിന് ആവശ്യമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ചെടികൾ അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും നമുക്കെല്ലാവർക്കും വേണ്ടുന്ന ഓക്സിജനും പ്രൊഡ്യൂസ് ചെയ്യുന്ന പരിപാടിയാണ് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. അത് മാക്സിമം നടക്കുന്ന റെഡ് ലൈറ്റിലും മിനിമം നടക്കുന്നത് ഗ്രീൻ ലൈറ്റിലും ആണെന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ formula 6 CO2 plus 12 H2O in the presence of light and chlorophyll present C6H12O6 which is glucose plus 6 oxygen plus 6 H2O. Equation balance ചെയ്യാനൊക്കെ പലപ്പോഴും RRB പരീക്ഷകൾക്ക് കണ്ടിട്ടുണ്ട്. SSCയുടെ അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷേ RRB പരീക്ഷകൾക്ക് ഇക്വേഷൻ ബാലൻസ് ചെയ്യാൻ ചോദിക്കാറുണ്ട്. തന്നിട്ട് എത്ര ഓക്സിജൻ മോളിക്യൂളാണ് നോർമലി ഫോട്ടോസിന്തസിസിൽ പ്രൊഡ്യൂസ് ചെയ്യുക, എത്ര വാട്ടർ മോളിക്യൂളാണ് പ്രൊഡ്യൂസ് ചെയ്യുക എന്നൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ചോദിക്കാറുണ്ട്. സോ എന്ത് ചെയ്യണം? അതൊന്ന് ഓർത്തു വെക്കണം. പിന്നെ നമ്മൾ പറഞ്ഞത് ഫോട്ടോസിന്തസിസിന്റെ സമയത്ത് ചെടികളകത്തോട്ട് എടുക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്, പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. റെസ്പിറേഷന്റെ സമയത്ത് ചെടികൾ പുറത്തുവിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ക്ലോറോഫില്ലിൽ അടങ്ങിയിട്ടുള്ള എലമെന്റ് മൂലകം മഗ്നീഷ്യം. ഫോട്ടോസിന്തസിസിന് ആരുടെ ആവശ്യമില്ല? ഓക്സിജന്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academies. Have a nice day.